നമസ്കാരം പ്രിയപ്പെട്ടവരെ, കെ. കെ. മീഡിയയുടെ ടോക്ക് ആൻഡ് ഷോയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലുണ്ടായ ഒരു മഹാദുരന്തം ആരാധന ഒരു തരത്തിൽ ഭ്രാന്തായി മാറുന്ന കാഴ്ചയാണ്. സിനിമയിലെ ബിഗ് സ്ക്രീനിൽ കാണുന്ന തങ്ങളുടെ ഇഷ്ടതാരത്തെ നേരിട്ടൊന്ന് കാണാൻ ആവേശത്തിൻ്റെ കൊടുമുടി കയറിയപ്പോൾ നഷ്ടമായത് 38 പേരുടെ ജീവനുകളാണ്. കുട്ടികളടക്കം ഒരുപാട് പേർ കരൂർ ദുരന്തത്തിൽ മരണപ്പെട്ടു. 20 ലക്ഷം രൂപ ധനസഹായവുമായി 10 ലക്ഷം രൂപ പരിക്കേറ്റവർക്കുമായി ദളപതി പ്രഖ്യാപിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. പാർട്ടി പിരിച്ചുവിടാനുള്ള തയ്യാറെടുപ്പിലാണ് നടനിപ്പോൾ. എന്താണ് സംഭവിക്കുന്നത്? സിനിമയിലെ താരം അതുപോലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമോ എന്നുള്ള ആളുകളുടെ അടങ്ങാത്ത അന്ധമായ ആരാധന, അതാണ് ഈ മഹാദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് പറയാതെ മേല. എന്തായാലും തമിഴ്നാട്ടിൽ വൻ കോളിളക്കങ്ങൾ ഇത് ഉണ്ടാക്കിയിരിക്കുകയാണ്. നടൻ്റെ ആവേശവും എല്ലാം കെട്ടടങ്ങിയ ഏകദേശ അവസ്ഥയിലാണ്. കട്ടൗട്ട് വെച്ച് പാലഭിഷേകം നടത്തുന്നവരും ആരാധന നടത്തുന്നവരും സിനിമയാണ് ഇത് എന്നുള്ള അത് ഉൾക്കൊള്ളാനുള്ള ഒരു ഉത്ബോധം ആളുകൾക്കില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വാസ്തവം. കേവലം 10,000 പേർക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വേദി, അതിലേക്കാണ് ഇത്രയധികം ആൾക്കൂട്ടം ഇരമ്പിക്കയറിയതെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മലയാളത്തിലെ എന്നല്ല, ഒരു നടനും കിട്ടാത്ത ആരാധന തമിഴ്നാട്ടിലേക്കാളും വിജയ്ക്ക് ഫാൻസ് കേരളത്തിലുമുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവരും മനുഷ്യരാണ്. ആക്ടിങ് സിനിമയിലേ നടക്കൂ. ആകാശത്തിലൂടെ വെടിയുണ്ടകളെ പിടിച്ച് കൈകൾക്കുള്ളിൽ ഒതുക്കുന്ന പാടവമൊന്നും ഒരു നടനും മാന്ത്രികനല്ല എന്ന് മനസ്സിലാക്കുക. അപകടം സ്വയം വരുത്താതിരിക്കട്ടെ. ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ഹൃദയാഞ്ജലികൾ. ഏറെ വേദനയോടെയാണ് രണ്ട് വാക്ക് അതിനെപ്പറ്റി പറയുന്നത്. ചെന്നൈ. തമിഴ്നാട്ടിലെ പരിചിത രാഷ്ട്രീയ മുഖങ്ങൾക്കിടയിലേക്ക് യുവത്വത്തിന്റെ ആവേശവും ആഘോഷവുമായാണ് വിജയ് എത്തിയത്. സിനിമയിലെല്ലാ പാവങ്ങളെയും ഒറ്റയ്ക്ക് രക്ഷിക്കുന്ന ദളപതി തങ്ങളെയും പരിഗണിക്കുമെന്ന പ്രതീക്ഷയുമായാണ് നടന്റെ ഓരോ സമ്മേളനത്തിലും ജനക്കൂട്ടം ആർത്തിരമ്പിയെത്തിയത്. രാഷ്ട്രീയക്കാരായി മാറിയ മറ്റു താരങ്ങൾക്കില്ലാത്ത അസാധാരണ പിന്തുണ വിജയ്ക്കുണ്ടെന്ന് ഓരോ ജനക്കൂട്ടവും സാക്ഷ്യപ്പെടുത്തുന്നതിനിടെയാണ് ഈ മഹാദുരന്തം. എൻ്റെ ഹൃദയം തകർന്നിരിക്കുന്നു, വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാനാകാത്ത വേദന. ദുരന്തത്തിൽ പ്രതികരണവുമായി നടൻ വിജയ്.